ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Lalithaasahasranaamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ അടുത്ത നിർനാശ മൃത്യുമദനി എന്ന് തുടങ്ങുന്ന ആ ഒരു നാമം നിർനാശ. അപ്പോൾ നിർനാശ എന്ന് പറയുമ്പോൾ നാശമില്ലാത്തവൾ എന്നുള്ള അർത്ഥമാണ്. നാശമില്ലാത്ത സത്യവും ജ്ഞാനവും അനന്തവുമാണ് ഭഗവാൻ അല്ലെങ്കിൽ ദേവി എന്നൊക്കെ പറയും. അതുകൊണ്ട് ഈ വിശ്വത്തിന് നാശമുണ്ടാവും, പക്ഷേ ഏതൊരു ശക്തിയിലാണോ അതൊക്കെ എല്ലാം നിൽക്കുന്നത്, എല്ലാം നമ്മൾ കാണുന്ന എല്ലാം നശിക്കുന്നതാണ്. എന്നാൽ ഇവിടെ നശിക്കാത്തതായിട്ടുള്ള ആ ഒരു ഭഗവത് ശക്തി മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഭഗവാൻ എന്നും ദേവി എന്നും വിളിക്കുന്നത്. അപ്പോൾ ദേവിക്ക്, പരാശക്തിയായ ദേവിക്ക് ഉത്പത്തിയില്ല, നാശവുമില്ല. പിന്നെ 181-ാമത്തെ നാമം മൃത്യുമദനി, മൃത്യുവിനെ മതിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ. അപ്പോൾ ഭക്തന്മാർക്ക് മൃത്യു ഭയം ഇല്ലാതെയാക്കുന്നവൾ എന്നാണ് അർത്ഥം. ഇനി നിഷ്ക്രിയ, 182-ാമത്തെ നാമം. നിഷ്ക്രിയ എന്ന് പറയുമ്പോൾ ക്രിയയില്ലാത്തവൾ. ഏത് പ്രവൃത്തിയും ക്രിയയാണ്. അങ്ങനൊരു പ്രത്യേക ഒരു പ്രവൃത്തി ചെയ്യണമെന്നില്ല. കാരണം സാധാരണ മനുഷ്യരാണ് ഓരോ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എല്ലാത്തിൻ്റെയും മുകളിൽ നിൽക്കുന്ന ആ ഒരു ശക്തിയായ ആ ഒരു ചൈതന്യത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മൾ ആത്മരഥരാകുമ്പോൾ നമുക്ക് ഫലാസക്തി ഇല്ലാതെ അസക്തരായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. അതാണ് നിഷ്ക്രിയ. അപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴും അതിലൊരുപാട് നമ്മളിങ്ങനെ നിന്ന് അതിൻ്റെ ഗുണദോഷങ്ങളിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ കാണുക. അപ്പോൾ അതിനെയാണ്, അതാണ് എന്താ പറയുക, ഫലത്തിൽ ആസക്തി എന്ന് പറയും. അപ്പോൾ അതില്ലാത്ത, അത് ഭഗവാൻ അങ്ങനെയാണ്, നിഷ്ക്രിയനാണ്. അതാണ് പറയുന്നത് ദേവി നിഷ്ക്രിയയാണ്. 183-ാമത്തെ നാമം നിഷ്പരിഗ്രഹ. ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാത്തവൾ, അപ്പോൾ പരിഗ്രഹമില്ലാത്തവൾ എന്നാണ് അർത്ഥം നിഷ്പരിഗ്രഹ. അപ്പോൾ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കുന്നില്ല. അപ്പം നമ്മളൊക്കെ സാധാരണ മനുഷ്യരെങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയല്ലാതെ ഭക്തർക്ക് വേണ്ടി അങ്ങോട്ട് ചെയ്യുന്ന അല്ലാതെ തനിക്കായിട്ടൊന്നും സ്വീകരിക്കാത്ത ദേവി എന്നാണ് അർത്ഥം. പക്ഷേ അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഒരു ധാരണ. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലും നമ്മൾ ദൈവകാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ദേവിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതാണ് ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാത്തവൾ. ദേവിക്ക് ഒന്നും സ്വീകരിക്കേണ്ടതായിട്ടില്ലാത്തതിനാൽ ഭക്തർക്ക് വേണ്ടി മാത്രമേ എന്തെങ്കിലും അത് സ്വീകരിക്കുള്ളൂ. അപ്പോൾ നിഷ്പരിഗ്രഹ, അതാണ് ലോകമാതാവായി ഇരിക്കുന്നു നിഷ്പരിഗ്രഹ, ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാത്തവൾ. ഇനി 184-ാമത്തെ നാമം നിസ്തുല, തുല്യതയില്ലാത്തവൾ എന്നാണ് നിസ്തുല എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ഒന്നിനോടും തുലനം ചെയ്യാൻ കഴിയാത്ത എന്ന് പറയില്ലേ. അപ്പോൾ പിന്നെ അപ്പോൾ ഇതുപോലെയാണ് അങ്ങനെ പറയാൻ പറ്റില്ല എന്ന്. അപ്പോൾ ആ വലിയ ഒരു ശക്തി എന്ന് പറയുന്ന ഈ ലോകത്തിൽ ദേവിയാണ് എന്ന് പറയുമ്പോൾ അതിൽ പിന്നെ തുല്യതയില്ല. ഇനി എല്ലാത്തിൻ്റെയും വലിയ ശക്തി ഭഗവാനാണെന്ന് പറയുമ്പോൾ അതിന് തുല്യതയില്ല, അതാണ് പറയുന്നത്. ഇനി നീലചിഗുര, 185-ാമത്തെ നാമം, നീല നിറമുള്ള ചിഗുരമുള്ളവൾ, അതാണ്. അപ്പം നല്ല ഇടതൂർന്ന കറുത്ത തലമുടി ഒരു സ്ത്രീ സൗന്ദര്യ ലക്ഷണമായിട്ട് ഭാരതത്തിൻ്റെ സൗന്ദര്യശാസ്ത്രം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നീല ചിഗുര, അപ്പോൾ നീല നിറമുള്ള മുടിയോട് കൂടിയവൾ. ഇനി നിരപായ, അപായമില്ലാത്തവൾ. അപായം എന്ന പദം നാശം, മരണം, ദുരിതം, ദൗർഭാഗ്യം, വ്യസനം, നഷ്ടം എന്നൊക്കെയാണ് നാശത്തിൻ്റെ അപായം എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ആ അപായമൊന്നുമില്ല, നാശമില്ല, വ്യസനമില്ല, ദുരിതമില്ല, ദുഃഖമില്ല, മരണമില്ല, ഇതൊന്നും ഭഗവാനെ ഇതൊന്നും ബാധിക്കില്ല, ദേവിയെ ഇതൊന്നും ബാധിക്കില്ല. അതാണ് നിരപായ എന്ന് പറയുന്നത്. അപ്പോൾ ഭക്തരെ അപായങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ അപായങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള അപായങ്ങൾ പറഞ്ഞല്ലോ, അതിൽ നിന്നൊക്കെ ത്രാണനം ചെയ്യുന്നവൾ ദേവി എന്ന് പറഞ്ഞ അർത്ഥം രക്ഷിക്കുന്നവൾ. ഇനി നിരത്യയ, അപ്പോൾ പിന്നെ അത്യയമില്ലാത്തവൾ. അത്യയം എന്ന് പറഞ്ഞാൽ അതിക്രമം, ദുഃഖം, ദോഷം, ദണ്ഡം, ആപത്ത്, അതാണ്. അതൊന്നും ഇല്ലാത്തവൾ. അപ്പോൾ താൻ തന്നെ നിർമ്മിച്ച കുറേ നിയമങ്ങളുണ്ട്. അപ്പോൾ തനിക്ക് ശക്തിയുണ്ടെങ്കിലും അതിനെയൊന്നും അതിക്രമിക്കാത്തവളെന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാന്റെ ശക്തിയാണ് ഇവിടെ ബോധശക്തി എന്ന് പറയുന്നത്. ആ ബോധശക്തിയാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ എന്ത് വേണമെങ്കിലും ഭഗവാന് ചെയ്യാം, പിന്നെ പല പ്രയാസങ്ങൾ ലോകത്തിന് വരുത്തി വയ്ക്കാം, പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. അതാണ് താൻ തന്നെ ഏർപ്പെടുത്തിയ നിയമങ്ങളെ തനിക്ക് ശക്തിയുണ്ടെങ്കിലും അതിനെയൊന്നും അതിക്രമിക്കാത്തവൾ എന്നാണ് നിരത്യയ എന്ന് പറഞ്ഞാൽ അർത്ഥം.
പിന്നെ തൻ്റെ തന്നെ നിയമങ്ങളെ അതിക്രമിക്കാത്തവൾ എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം. നിരത്യയ, അത്യയം ഇല്ലാത്തവൾ എന്നും അർത്ഥമുണ്ട്. പിന്നെ ദുർലഭ, 188-ാമത്തെ നാമം ദുർലഭ. ലഭിക്കാൻ വിഷമമുള്ളവൾ, ക്ലേശം കൊണ്ട് മാത്രം ലഭിക്കുന്നവൾ. അപ്പോൾ ദുർലഭ എന്ന് പറഞ്ഞാൽ അത്ര വേഗം നേടാൻ കഴിയാത്തവൾ, ലഭിക്കാൻ വിഷമമുള്ളവൾ. അപ്പോൾ നമ്മൾ പറയില്ലേ ജലം ദുർലഭമാണ് ആ സ്ഥലത്തെന്ന് പറയില്ലേ. അപ്പോൾ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ജലം ദുർലഭമാണെന്ന് പറയും. അതുപോലെ ദേവി ലഭിക്കാൻ വിഷമമുള്ളവളാണ്, ക്ലേശം കൊണ്ട് മാത്രമേ ലഭിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ ഈ ഈശ്വരനെ അറിയുക അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് അത് ദുർലഭമാണെന്ന് പറയുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നുപോയി ആ ഒരു തപസ്സാണതൊരു. ഈശ്വരനെ അറിയുക അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന ഒരു തപസ്സാണ്. അത്രയ്ക്കും ചര്യകൾ, അത്രയും ക്ലേശങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നവർക്ക് മാത്രമേ കുറച്ചെങ്കിലും അതിൽ പുരോഗതി ഉണ്ടാവുള്ളൂ. അല്ലാത്തവരൊക്കെ അതിൻ്റെ ഇടയിൽ അതിനെ വിട്ടിട്ടുണ്ടാവും. അവർ അതിനെ വിട്ട് അവർ വേറെ മാർഗങ്ങളിലൂടെ പോയിട്ടുണ്ടാവും. അപ്പോൾ കടുത്ത സാധന കൊണ്ടും യോഗ സാധനകൾ കൊണ്ടും നിരന്തരമായ തപസ് കൊണ്ടും മാത്രമേ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം ലഭിക്കുള്ളൂ. അതാണ് അറിയുക, ഭഗവാനെ അറിയുക, ദേവിയെ അറിയുക എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. അപ്പം ദേവിയെ അറിയാൻ, സാക്ഷാത്കരിക്കാൻ യോഗികൾക്ക് പോലും വളരെ ക്ലേശിക്കേണ്ടി വരുന്നു. അതാണ് ദുർലഭ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ദുർഗമ, 189-ാമത്തെ നാമം ദുർഗമ. ഗമിക്കാൻ വിഷമമുള്ളവൾ, പ്രാപിക്കാൻ വിഷമമുള്ളവൾ, അതാണ് ദുർഗമ. ലഭിക്കുക, ഗമിക്കുക എന്നൊക്കെ പറഞ്ഞ അർത്ഥം അങ്ങോട്ടേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ആ ദേവി കാരുണ്യത്തിന് അർഹത നേടണമെങ്കിൽ അത് വിഷമമാണ്, അങ്ങോട്ട് എത്തിച്ചേരാൻ വിഷമമാണ് എന്നാണ് അർത്ഥം. ഇനി ദുർഗ 190-ാമത്തെ നാമം ദുർഗ 190. ദുർഗ എന്ന പേരിൽ അറിയപ്പെടുന്നവൾ എന്നും അർത്ഥമുണ്ട്. പിന്നെ ദുർഗമൻ എന്ന അസുരനെ കൊന്നതുകൊണ്ട് ദുർഗ എന്ന പേര് അങ്ങനെയും പറയാം. അത് ദേവി മാഹാത്മ്യത്തെ തന്നെ ആധാരമായിട്ടെടുക്കുമ്പോഴാണ് ഈ ദുർഗമൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് ദുർഗ എന്ന പേരുണ്ടായി എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ദേവി മാഹാത്മ്യത്തിലെ ദേവിക്ക് മുമ്പ് ദുർഗ എന്ന പേരുണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത നാമം ദുഃഖഹന്ത്രി, ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ, അതാണ് ദുഃഖഹന്ത്രി. ഇനി ഇവിടെ ഭക്തന്മാരുടെ സംസാര ദുഃഖത്തെ ശമിപ്പിക്കുന്നവൾ, അതാണ് ദുഃഖഹന്ത്രി. ശമിപ്പിക്കുക, അതാണ് ഹന്ത്രി, ഇല്ലാതെയാക്കുക. അപ്പോൾ നമ്മുടെ ഒരു ജീവിതവും മരണവും ഒരു ചക്രമാണ്. ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക. അതാണ് ഹിന്ദുമത സംസ്കാരം പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്നതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് അടുത്ത ഒരു ജന്മം ലഭിക്കുമെന്നും അതുകൊണ്ട് ഈ ജന്മം നല്ലതായിട്ട് ജീവിക്കണം, എന്നാലേ അടുത്ത ജന്മം നല്ലതായിരിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ജന്മം നല്ലതാക്കാൻ വേണ്ടി ശ്രമിക്കും. അത് യഥാർത്ഥത്തിൽ നമ്മളെ ഒരു നല്ല ഒരു വ്യക്തിയാക്കി മാറ്റാൻ വേണ്ടി സഹായിക്കുന്നത് തന്നെയാണ്. ഇനി പുനർജന്മമുണ്ട് ഇല്ല എന്നൊക്കെ ഒരുപാട് ഡിസ്കഷൻ ഉണ്ടല്ലോ, എല്ലാവരും പറയും. അതിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. പക്ഷെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. അപ്പോൾ പറഞ്ഞത് ദുഃഖഹന്ത്രി, ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു ചെറിയൊരു ഭാഗം അവസാനിപ്പിക്കാം. അപ്പോൾ എന്താണ് ഇന്ന് നമ്മൾ പറഞ്ഞ ഭാഗങ്ങൾ? നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചിഗുര നിരപായ നിരത്തേയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. അതും കൂടെ പറയാം. സുഖപ്രദ, സുഖപ്രദ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ, അതാണ് സുഖപ്രദ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൈവല്യ രൂപം ആണ് സുഖം, അതായത് മോക്ഷം, കൈവല്യം മോക്ഷം. അത് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മുടെ എല്ലാ ഈ എന്താ പറയുക ആധ്യാത്മികമായിട്ടുള്ള എല്ലാ ചര്യകളും അവസാനം പോയി ചേരേണ്ടത് കൈവല്യപ്രാപ്തിയാണ്, അതായത് മോക്ഷപ്രാപ്തി, മുക്തി എന്നൊക്കെ പറയും. അപ്പോൾ ആ മുക്തിയിലൂടെ ലഭിക്കുന്ന സന്തോഷം അല്ലെങ്കിൽ സുഖം എന്ന് പറയുന്നത് അത് ആത്യന്തികമാണ്. അതിനൊരു എന്താ പറയുക, അതിനൊരു അവസാനമില്ല, അതിങ്ങനെ തീരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സുഖം ലഭിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പിന്നെ എല്ലാ തരത്തിലുള്ള ആധ്യാത്മിക സാധനങ്ങളിലൂടെയും മുന്നേറുന്നത്. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്നവർ, അല്ലെങ്കിൽ ദേവിയെ അറിയാൻ അല്ലെങ്കിൽ ഭഗവാനെ അറിയാൻ വേണ്ടിയൊക്കെ നിരന്തരം ശ്രമിക്കുന്നവർക്ക് സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ, അതാണ് ഐഹികവും കൈവല്യ രൂപവുമായ.
പിന്നെ സുഖം, അതിനെ ദാനം ചെയ്യുന്നവൾ, അതാണ് സുഖപ്രദ. സുഖപ്രദമാണ് എന്നൊക്കെ നമ്മൾ സാധാരണ Malayalam ത്തിൽ പറയില്ലേ, അത് സുഖപ്രദമായ ഒരു അനുഭവമാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ സുഖത്തെ ദാനം ചെയ്യുക, അതാണ് സുഖം എന്ന ശബ്ദത്തിന് സ്വർഗം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ശരീരം നമ്മളെ ഉപേക്ഷിച്ച് നമ്മളുടെ ജീവൻ വെടിയുമ്പോൾ നമ്മൾ സ്വർഗപ്രാപ്തി നേടുന്നു എന്നൊക്കെ പറയില്ലേ, അപ്പോഴും സുഖം എന്നുള്ളൊരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് സുഖം എന്നുള്ള അർത്ഥം സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ, അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി നേടിത്തരുന്നവൾ എന്നും, അല്ലെങ്കിൽ കൈവല്യം മോക്ഷം നേടിത്തരുന്നവൾ ദേവി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞതുകൊണ്ട് ഇത്രയും ഭാഗം ദേവിക്ക് സമർപ്പിക്കാം. അപ്പം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഇത്രയും പറഞ്ഞ നാമങ്ങൾ 180 തൊട്ട് 192 വരെയാണ് നമ്മൾ പറഞ്ഞത്. അതായത് നിർനാശാമൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലജിഗിര നിരപായ നിരത്തേയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ, അത്രയും വരെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ദേവിക്ക്, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരികൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. തത്സത്.